എക്കാലത്തും പലസ്തീനികൾക്കൊപ്പം നിലയുറപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കാറുള്ള മധ്യ അമേരിക്കൻ രാജ്യമായ നിക്വരാഗ്വ ജർമ്മനിക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പരാതി നൽകി. Israel ഇന് ഇപ്പോഴും തുടരുന്ന ആയുധക്കടത്തിനെതിരെയാണ് കേസ്. Gaza യിൽ വംശഹത്യയ്ക്ക് ജർമ്മനി ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുകയാണെന്ന് നിക്വരാഗ്വ വാദിക്കുന്നു. യൂറോപ്യൻ രാജ്യത്തിനെതിരായ നിയമ നടപടിക്കിടെ ജനീവ ഉടമ്പടി നിരന്തരം ലംഘിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് നിക്വരാഗ്വ വാദിച്ചു. ലോക കോടതിക്ക് മുമ്പാകെ Israel അധിനിവേശവും ബന്ധപ്പെട്ട മൂന്നാമത്തെ കേസുമാണിത്. ആദ്യം ദക്ഷിണാഫ്രിക്കയും പിന്നീട് UN പൊതുസഭയുമായിരുന്നു വ്യവഹാരവുമായി എത്തിയിരുന്നത്. 6 മാസത്തിനിടെ ആദ്യമായി Gaza യിലേക്ക് ഒരു ദിവസം 300-ലേറെ സഹായ ട്രക്കുകൾ കടത്തിവിട്ട Israel. രാജ്യാന്തര സമ്മർദ്ദം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളുമായി 322 ട്രക്കുകൾ തിരിച്ചത്. കൊടും പട്ടിണി വേട്ടയാടുന്ന Gaza ദുരിതത്തിൽ ശരാശരി ദിവസം 500-ലേറെ ട്രക്കുകൾ വേണ്ടിടത്ത് തെക്കൻ Gaza യിലെ റഫ, ഖറം, അബുസലാം അതിർത്തികൾ വഴി ഭക്ഷണവുമായി 228ഉം മറ്റ് അവശ്യ വസ്തുക്കളുമായി അവശേഷിച്ചവയും അതിർത്തി കടന്നു. ജലം, പഞ്ചസാര, ധാന്യപ്പൊടി എന്നിവയാണ് ഇവയിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിലൊരു ട്രക്ക് പോലും കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന വടക്കൻ Gaza യിലേക്ക് Israel അനുവദിച്ചിട്ടില്ല. അതിനിടെ Gaza യിലേക്ക് സമുദ്ര സഹായ ഇടനാഴി സ്ഥാപിക്കാൻ ബ്രിട്ടൻ സൈനിക സിവിലിയൻ പിന്തുണയോടെ സഹായമെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് പ്രധാനമന്ത്രി ഋഷി സുനക പറഞ്ഞു. ഇതിനായി കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് ബ്രിട്ടീഷ് നാവികസേനാ കപ്പൽ വിന്യസിക്കുമെന്ന് Foreign Commonwealth and Development Office അറിയിച്ചു. 9.7 മില്യൺ പൗണ്ടിന്റെ സഹായ വസ്തുക്കൾ നൽകുമെന്നും പ്രഖ്യാപിച്ചു. ട്രക്കുകൾ, ശേഖരണ സംവിധാനങ്ങൾ എന്നിവയും ഒരുക്കും. ഇതുവഴി കൂടുതൽ ആളുകളിലേക്ക് സഹായം എത്തിക്കാനാവുമെന്നും ഓഫീസ് അറിയിച്ചു. വിവിധ സർക്കാരുകളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും പിന്തുണയോടെയാണ് സൈപ്രസിൽ നിന്ന് Gaza യിലേക്കുള്ള ഇടനാഴി സ്ഥാപിക്കുന്നത്. ഇത് മെയ് ആദ്യം പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി FCDO പറഞ്ഞു. അതേസമയം Israel ഇനുള്ള ബ്രിട്ടന്റെ പിന്തുണ നിരുപാധികമല്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ വാഹനങ്ങൾക്ക് മേൽ Israel ബോംബിട്ടതിനെ തുടർന്ന് 3 ബ്രിട്ടീഷ് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് വിദേശകാര്യ സെക്രട്ടറിയുടെ പരാമർശം. Gaza യ്ക്ക് നേരെ 6 മാസമായി തുടർന്ന നരനായാട്ടിനൊടുവിൽ തെക്കൻ Gaza യിൽ നിന്ന് കൂടുതൽ കരസേനയെ Israel പിൻവലിച്ചിരുന്നു. തങ്ങളുടെ ഒരു ബ്രിഗേഡ് മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂവെന്ന് Israel പ്രതിരോധ സേനാ വക്താവ് അറിയിച്ചു. 98-ാം ഡിവിഷന്റെ 3 ബ്രിഗേഡുകളെയാണ് പിൻവലിച്ചത്. നിലവിൽ ഒരു ഡിവിഷൻ മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത ഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പിന്മാറ്റമെന്നാണ് IDFന്റെ വിശദീകരണം. എന്തിനു വേണ്ടിയാണ് ഈ നീക്കമെന്ന് Israel ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. റിസർവ് സൈനികരെ ഒഴിവാക്കാനും Gaza യിലെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും സഖ്യകക്ഷിയായ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായാണ് സൈനിക നീക്കമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. അതേസമയം ലക്ഷക്കണക്കിന് Gaza ക്കാർ അഭയം പ്രാപിച്ച റഫേൽ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് സൈനികരെ പിൻവലിച്ചത് എന്നാണ് വിമർശകർ അഭിപ്രായപ്പെടുന്നത്. Israel ഇന് നേരെയല്ല, Hamas ഇന് നേരെയാണ് അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തേണ്ടത് എന്ന് ക്യാബിനറ്റ് യോഗത്തിനു ശേഷം പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞു. News desk Keralakaumudi.